തിന്നണ ഉണ്ടല്ലാന്ന്, ബീരങ്കിന്റെ ഉണ്ടാണ് ഞാൻ പിടിച്ചു വെച്ചത്. ഉം. ഉം. യുദ്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചോണ്ട്.
പാത്തുവോ, ഞമ്മളുടെ പിച്ചക്കാരാ എല്ലാ പേരും ഇരിക്കാൻ പെണ്ണ് വെച്ചാന്.
നിങ്ങളെ കണ്ടാലോ പിച്ചക്കാരന്മായിരിക്കും, പക്ഷെ ഇന്നെ കണ്ട അങ്ങനെ തോന്നൂല.
ചോദിച്ചാ പെർമാണിച്ചി.
ഇന്റെ അങ്ങനെ
കോയി മുഷ്കിൽ നഹി. ഉം. ഉം, ഉം. ഞാൻ സുണകനെ തെരഞ്ഞു പോവാണ്. സുണകൻ.
வெடி வந்துருச்சு செம்பகம்.
ഞാൻ ഏത് ചാണക്കുച്ചിന്നാണെങ്കിൽ ഒരു പെണ്ണിനെ കണ്ടെത്തും. അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ചാണാക്കുച്ചിന് പെണ്ണ് നല്ല കിട്ടില്ലേ, പോക്കറത്താള വെച്ച് നിൽക്കണം.
ഞാൻ എത്ര കാലം ഒരു പെണ്ണടിച്ചാലും വേണ്ടി പറയണു.
പിന്നെ പിന്നെ ഞാൻ പെണ്ണ് കെട്ടിച്ചിട്ട് എന്റെ കുട്ടി പെണ്ണ് കെട്ടും.
എനിക്ക് പണിക്കോവാൻ പൂതിയൊക്കെ ഉണ്ട്, ഏട്ടൻ പണിക്കോവാൻ.
ഇതാണ് ശുക്രാക്ക ഞാൻ പറഞ്ഞ എടേ പോക്കരാക്കാനെ വരാ. ഇവിടെ ഒമ്പത് പോത്തുണ്ട്.
അപ്പൊ ഞാൻ എന്റെ ആങ്ങളോട് കൂട്ടിക്കണ്ടേ പത്ത് പോത്തേ വിൽക്കില്ലേ.
ഇവിടുത്തെ മുറ്റം നോക്കിങ്ങട്ടെ മൊസൈക്ക.
ആഹാ, സംഭവം അങ്ക இருக்கா?
இந்த கதவெல்லாம் சாத்திக்கோ. ஆமா, செம்பகம் இருக்கு, நானும் ஒண்ணு இருக்கு. என்ன?
പർച്ചേസിന് പോണം.
எப்ப பார்த்தாலும் பத்து.
ഞാനെങ്ങനെ പണിക്കോവാ?
ഇച്ച് പെണ്ണിടിച്ചാലാതെ ഞാൻ പണിക്ക് പോകൂല.
നിങ്ങൾ ഈ മൂത്തോനെങ്കിലും ഒന്ന് പെണ്ണെട്ടിച്ചു കൊടുക്കും, എന്നാലല്ലേ ഞങ്ങൾക്കൊന്ന് പെണ്ണെട്ടാൻ.
ഇവിടെ.
മിക്കവാറും ചക്ക മുറ്റത്തേക്കാണ് കിടക്കല്ലേ. പാത്തുവോ, പോക്കരാക്കാരൻ തൊള്ളിയിൽ ഒറ്റ പള്ളിയാ നാട്ടുകാർ പറഞ്ഞത്.
അതിന് പോക്കരാക്കാനല്ലല്ലോ ഓൻ കെട്ടണത്.
ഒരു പെണ്ണെ ഓ
എന്റെ മനസ്സ് പറയുന്നത്.
ആ നടന്നാ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിലേ എന്നെ പെണ്ണ് കാണിക്കാൻ വേണ്ടി ഇനിയും കൊണ്ടു നടക്കേണ്ടി വരും.
ഇല്ലടാ, ഇത് നടക്കും. ഞാൻ മലയാറ്റൂര് നേർ
തച്ച് പോയി നമുക്ക് മാനസികണേ.
അതിന് ശുക്രാക്ക ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗുളിക അങ്ങോട്ട് കൊടുത്താ പോരെ.
അനക്കും പിരാന്ത് ഓക്കും പിരാന്ത്, പറഞ്ഞിട്ട് കാര്യമില്ല.
ശുക്രാക്ക, ഇവിടെ നിന്റെ ആങ്ങൾക്കൊരു
കിട്ടാവോ? കല്യാണത്തിന്റെ അന്ന് തന്നെ വെപ്പിക്കണം. ഇവിടെ ആരുമില്ലേ? മൂത്തോനായാലും മൂക്കാത്തോനായാലും പണിക്ക് പോവാതെ നിങ്ങക്ക് പെണ്ണിനെ കെട്ടിച്ച് തരൂല ഞാൻ.
പെണ്ണിനെ കിട്ടിയ ഓന്റെ ജീവിതം സെറ്റ്.
ഓളെ ജീവിതം കട്ട പോകെ. പാത്തുവോ, ഇവിടെ ഓക്ക് മാത്രമല്ല പിരാന്ത്, നായ്ക്ക് പിരാന്താ തോന്നുന്നു.
എടോ, ഇവിടെ ഒന്നുമില്ല, ശനിയാഴ്ച വാ.
കല്യാണപ്രായമായി കഴിഞ്ഞാലേ ഏട്ടന്മാരെന്താ പെണ്ണിട്ടാ തന്നെ നമ്മളോട് ചോദിക്കൂലോ? നമ്മളെന്ത് മറുപടി അവരോട് പറയും?
கடல்ல ஏறி நாய் அலையிற மாதிரி அலைஞ்சு எங்க பார்த்தாலும் ஓஃபர் ஓஃபர் ஓஃபர்னு சொல்லி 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 அந்த வெட்டி பேசுற ஆட்டெல்லாம் என்கிட்ட.
ഉള്ള നായി എന്റെ അണ്ടിയും പതിര് വരെ കൊണ്ടുപോയി. ഓളൊരു പെണ്ണ്.
കല്യാണപ്രായമായാലേ ഞാൻ അവിടെ ആരടുത്തും ചോദിക്കാനും പറയാനൊന്നും വരൂല. നിങ്ങൾ എന്റെ പേര് പറഞ്ഞിട്ടേ അങ്ങനെ ഉണ്ടാക്കണ്ട.
പാത്തുവാ, അല്ലണ്ടേ എന്റെ ആങ്ങളെ കൊണ്ട് എന്റെ മൂത്തച്ഛനെ മോനോട് കെട്ടിച്ചാലാ? എന്നെ പോലെ തന്നെ നല്ല സുന്ദരി ഓളെ കാണാൻ.
എന്നത്തെയും പോലെ ഇന്നും തുടങ്ങിയില്ലേ?
നിങ്ങൾ നല്ല ഓനെ പൊട്ടക്കനത്തിക്കണ ഉന്തിരുന്നതല്ലേ? ആരപ്പറ്റി ലൂസറപ്പടി അങ്ങനെ തല്ലി വെച്ചിട്ടാണല്ലേടി.
ഓ, ഇതിലൊരു സുജായി അഞ്ച് പൈസ വിവരം തന്നെ എന്റെ ആങ്ങൾ സുക്കൂർ കെട്ടില്ല ആരും.
അതെ,
തോമയായിരുന്നു.
അയ്യോ, ഇത് പിച്ചക്കാരനല്ല.
താൻ ചെറുക്കനായിട്ട് വരാന്ന് പറഞ്ഞിട്ട്
ആ മുതലല്ലേ ഈ നിൽക്കുന്നത്.
അയ്യോ, എന്നാ കേറുവാ. എടിയേ.
ഇത്
ഏ, നിങ്ങളെ പൊന്നാങ്ങ വല്ല ജില്ലാ കളക്ടറല്ലേ? ഇന്നെ കിട്ടി തന്നെ വലിയ ഭാഗ്യം. ഇന്നെ കാണാൻ വന്നേ. നിങ്ങൾ ആങ്ങാൻ തന്നോട് പറഞ്ഞെന്നറിയോ? ഏഷ്യമ്മന്റെ കമ്പനിന്റെ മുതലാളിയാണ്.
ജീവിതകാലം മുഴുവൻ ഒരു വിധവയെ പോലെ ഞാനിവിടെ കഴിയുന്നതാ. അവന്മാരോട് ഇറങ്ങി പോകാൻ പറ. ഞാനിവിടെ നിന്നോളാം.
അമ്മിണിക്കുട്ടി, കുറച്ച് വെള്ളം.
നിങ്ങക്ക് വെള്ളല്ലേ വേണ്ടത്?
പിന്നെ എനിക്ക് മനസ്സിലായത് മൂപ്പർക്ക് പെയിന്റ് അടിച്ചാല രണ്ട് യേശുമേന്റെ ബക്കറ്റേ ഉള്ളൂന്നേ.
എടി എടി, വിവരം വിദ്യാഭ്യാസം തന്നെ കെട്ടിയിട്ട് എന്റെ ആങ്ങളുടെ ജീവിതം പട്ടിലാക്കി കഞ്ഞി പോലെ അയക്കണ്.
അത് ഞാൻ പോയി കൊണ്ടുവരേ, വെറുതെ എന്തിനാ അതിനെ ബുദ്ധിമുട്ടിക്കണു?
ആണോ? അങ്ങനെ കാണാൻ വന്നേ. എന്റെ ബാപ്പാട് എന്നെ പഠിപ്പിച്ചെന്ന് പറഞ്ഞ് കരുന്നോളെ പറഞ്ഞ് പറ്റിച്ച് കെട്ടിച്ച് കൊടുക്കാണ്ട് എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റിന് പകരം കുട്ടിന്റെ ജനന സർട്ടിഫിക്കറ്റിന്റെ കയ്യിൽ കിട്ടിയത്.
വെള്ളമൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. വെള്ളം കിട്ടില്ല നിന്റെ തന്ത ചാവൊന്നുമില്ല. നമുക്ക് കുറച്ചുകൂടി സംസാരിക്കാം.
പാത്തോ, ആന്റി വത്തക്ക് തീരെ പറ്റുന്നില്ല പാത്തോ.
നിങ്ങൾ മാനം പറ്റിയാ മതി. എനിക്ക് നിങ്ങളെ കൂടെ നിങ്ങൾ മടുത്തുക്കണേ. മനുഷ്യൻ മുണ്ടാക്കണനുസരിച്ച് തല കയറി നരങ്ങ മാക്കാലിയാളെ.
ബാലാരെ, ആരാ നാക്കാലിന്ന് വിളിച്ചത്? എനിക്ക് നല്ല മനസ്സിലായി കിട്ടാ.
അൽഹംദുലില്ലാ, അതെങ്കിലും മനസ്സിലായല്ലേ ഈ മൊയിന്താൾക്ക്.
പറ്റൂലെങ്കിൽ അങ്ങ് പോടി. അന്നെക്കാൾ നല്ല മൊഞ്ചത്തി കുട്ടികളെന്റെ. ശുക്കൂറിന് ഞാൻ കെട്ടിച്ചെടുക്കടി.
മൊഞ്ചത്തില്ലേക്കാരും മൺചട്ടിയേക്കാരും അതിന് മാത്രം ദാരിദ്ര്യം പിടിച്ച് കെട്ടാൻ മുട്ടിക്കണ പെൺകുട്ടികളൊന്നും ഈ ലോകത്തില്ല.
ആണുങ്ങളില്ലാതെ പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലടി.
നിങ്ങളെ മാറ്റി
പിന്നെ എന്റെ കുട്ടി വല്ലതും കഴിച്ചുക്കണോ? എന്നാ വാ, നമുക്ക് അടുക്കള പോയാൽ ഞാൻ വല്ലതും വാരി തരാം. നിന്റെ പാട്ട് കേട്ടുക്കണോ? ഞാൻ നന്നായി പാടും.
ചില ആണുങ്ങളുണ്ട്, കെട്ടിക്കൊണ്ടിരുന്ന മുന്നേ വേറെ വർത്താനം, കെട്ടിക്കൊന്ന വേറെ വർത്താനം. ഞാൻ ഇങ്ങോട്ട് പോവാണ്.
അത് പോടി, പോയേക്കാൾ സ്പീഡിൽ ഇങ്ങോട്ട് തന്നെ വരും.
கூடாது, புரியுதா? நீ வேணா போ.
നീ തന്നെ പോരുന്നില്ല, ഞാൻ സമ്പകത്തിനെ കൂട്ടി പോയിക്കോളാം. സമ്പകം.
இல்ல இல்ல, அப்ப இல்ல, ஐயா, இங்க வா, ஐயா.
ആരിപ്പത് ജില്ലാ കളക്ടറോ?
ടീച്ചറായി.
നിങ്ങളെപ്പോലത്തെ മൂരാച്ചി പുതിയാപ്പിളമാക്കൊരു
എനിക്കിവിടുത്തെ ജോലിയും വേണ്ട, ശമ്പളവും വേണ്ട, ഞാൻ പോകുന്നു.
എന്താ മണി പ്രശ്നം?
ഇനിയിപ്പോ പ്രശ്നമൊക്കെ പറഞ്ഞിട്ടെന്താ? തന്ത നന്നായാലല്ലേ മക്കൾ.
വിചാരണ്ട് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റൂലെന്ന്. എല്ലാം സഹിച്ച് അടുക്കളന്റെ മൂലക്കിലിരിക്കണ കൊറേ പെണ്ണുങ്ങളുണ്ടേന്. അതൊക്കെ പണ്ട്, ഇപ്പൊ അതിന് കിട്ടൂല.
ഞാൻ ജീവിതം വെറുത്തുപോയി. കല്യാണം വേണ്ട.
വിശ്വാസി, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? മഞ്ജു വാര്യറാണെന്ന വിചാരം.
നന്നാവും.
ഇതെങ്ങനെ ടീച്ചറായി?
നിങ്ങൾ എജുത്താലി ഇൻസ്റ്റിറ്റ്യൂഷൻ കേട്ടിക്കണ?
ഇല്ല.
ആ, എന്നാ അങ്ങനെ ഒന്നുണ്ട്. ആറു മാസം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത S S L C plus
ஐயா ஐயா, இங்க வா இங்க வா இங்க வா இங்க வா. என்ன பத்தி உனக்கு தெரியாதுடா. டேய்.
എനിക്കിനി ജീവിക്കണ്ട. ഞാൻ പൊരനിറഞ്ഞ് നിൽക്കാണെന്ന് കരുതി അയ്യോ, എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്.
സുണകൻ.
ஆ சரிம்மா, நான் போயிட்டு வரேன். பத்திரமா இரு, சாப்பிட்டுக்கோ, தூங்கிக்கோ.
എവിടെ പോയിട്ടാ ഞാൻ അന്വേഷിച്ച പഠിച്ചോനെ? ഷാജിയെ, ഇതിന്റെ ചെറുക്കനേറ്റ കണ്ടോ?
ആ കടയെ കൊണ്ട് പോയിനോനെ.
പടച്ചോനെ, കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ കൊടുത്ത പൈസ ഏറ്റവും.
ஆ சரியாம்மா, வாங்க. சம்பக பிரச்சனை எல்லாம் முடிஞ்சு போலாம்.
നിങ്ങൾ ആരും പോരണ്ട, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം.
இங்க பாரு, நான் வரேன். ஆனா எல்லா கடைக்கும் நான் வர
സ്പോർട്സ് കടി കയറിക്കേ ഓരോ പണി ഞാൻ കഴിച്ചു ഞാൻ.
ഓ നല്ലോ ലാഭായി. ഇപ്പച്ചേ എല്ലാം കിട്ടി.
തുണി കുപ്പായം എടുക്കാൻ തന്ന പൈസ ഒരു ജെയ്സി വാങ്ങിക്കേ.
மாட்டேன், ஒரே ஒரு கடை இருந்தா நான் வரேன்.
ഇന്ന് കുറെ കടിക്ക് പോകാതെ ഒരു കടിക്ക് താ പോകും. അതിന്റെ പേര് ജാം ജൂം. അവിടെയാണ് ഓഫർ ഉള്ളത്.
உடம்பெல்லாம் ஜாம் ஜூம் ஆயிடுச்சு. അസ്സലാമലൈക്കും. ഇതിന്റെ പറ്റി ആൾക്കാർ നോക്കണ്ട് പച്ചേ, ഉള്ളിക്ക് വരി, നമുക്ക് ലാഭാണ്. ഞാൻ ഒക്കെ പറഞ്ഞുതരാം പച്ചേ.
നമുക്ക് സമ്പകത്തിനും കൂടി കൂട്ടിക്കൊണ്ടായാലോ?
അയ്യാ ദൈവമേ, നട.
സമ്പകം കുൻഫു പഠിച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ട്.
ആമാ ആമാ ആമാ.
എവിടേക്ക് ഇപ്പം പോയി? തല പൊട്ടിയോ?
ഇല്ല പച്ചേ, പൊളിഞ്ഞിക്കണോണ്ട്.
പൊളിയണ എന്റേത്. ഇജ്ജ് എന്ത് തൽക്കാണ് ഈ സ്പോർട്സിന്റെ കടി കയറിയത്?
ഈ കോസ്മോസിലെ സ്പോർട്സിന്റെ സാധനങ്ങൾ മാത്രല്ല. റെഡിയാ.
ആ.
ഇങ്ങ എന്നാ ഓഫർ?
ഇങ്ക ഒക്ടോബർ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ പിടുത്തം പെട്ട ഓഫർ.
അപ്പടിയാ?
ആ സുണകൻ അഞ്ഞൂറ് എം എൽ മിൽമ.
ഇതിലേറെ വില കമ്മിയായിട്ടാണ് ഇവിടെ ഷർട്ടും പാന്റൊക്കെ കിട്ടാനുള്ളത്.
അത് വലിയ ഓടും പെട്ടതോ ജിമ്മിനിടണോ കാരം പൊട്ട.
ചിമ്മിണി ഇരുന്നതല്ല, സാധാ ഷർട്ടും പാന്റും.
തന്നെ നെയ്യ് സമ്പകത്തിന് വാങ്ങിക്കൊണ്ടേക്കോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിയുള്ളൂ. സുണകൻ പാഞ്ച് കിലോ അജ്മീക്ക പുട്ടുപൊടി ടു ഡബിൾ നയൻ.
ആ அப்படின்னா ഞാൻ മാത്രല്ല, ഇവിടെ ടോർച്ച് അയക്കണ നോക്കിയപ്പച്ചേ.
ആവുന്നില്ല.
ആ എന്നാ വരും, ഷർട്ടും പാന്റും കാട്ടിത്തരാം.
ആ
കണ്ണുറന്ന് നോക്കി.
ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പില്ലേ?
ആ സാധനമാണ് ഇങ്ങോട്ടൊക്കെ വെറും മുന്നൂറ്.